നമുക്ക് ഒരു കടുകുമാങ്ങ ഉണ്ടാക്കാം. കടുകുമാങ്ങ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓണാട്ടുകരയിലെ ഭാഷയാണ് ഈ കടുകുമാങ്ങ, മാങ്ങ അച്ചാർ. ഞാൻ എണ്ണയൊഴിക്കുന്നു. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് 2-3 ദിവസത്തേക്കുള്ള കടുകുമാങ്ങ മതി. അതുകൊണ്ട് എള്ളെണ്ണയൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഈ വക സാധനങ്ങളൊന്നും ഞാൻ ഇടത്തില്ല. പഴയ കാലത്തെ കടുകുമാങ്ങയ്ക്കകത്ത് അതൊന്നുമില്ല. മാങ്ങായും മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, അല്ലാതെ ഈ കടുക് ചതച്ചിടുക, വെളുത്തുള്ളി ചേർക്കുക, അങ്ങനെയൊന്നുമുള്ള സമ്പ്രദായങ്ങൾ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ഒരു കടുകുമാങ്ങ റെഡിയാക്കാം. എണ്ണ ചൂടായി, കടുകിട്ടു. അപ്പം കടുകുമാങ്ങായ്ക്ക് ആവശ്യമുള്ള കടുക് പൊട്ടിക്കഴിഞ്ഞു. കരിയാപ്പില പോലും കടുകുമാങ്ങായിൽ പഴയ കാലത്തിടാറില്ലായിരുന്നു. അപ്പോൾ കടുകുമാങ്ങായുടെ മുളക് അങ്ങോട്ടിടുന്നു. ഗ്യാസ് പതുക്കെ വെച്ചുകൊണ്ട് വേണം. ഉലുവാപ്പൊടി ഇടുന്നു, കായപ്പൊടി. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ട് മുളക് പൊടിയും നമ്മുടെ ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞു. അപ്പം ഒരു ശകലം വിനാഗിരി ആ മസാലയിലേക്ക് തന്നെ ഒഴിക്കുക. എന്നിട്ട് അതുമൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം വിനാഗിരി ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പ്, അതുമൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഗ്യാസ് ഓഫാ കേട്ടോ, ഗ്യാസ് ഓഫാക്കണം. കാരണം ഈ മസാലയിലേക്ക് നമ്മൾ മാങ്ങ ഇടും, മാങ്ങ വെന്തു പോകും ഗ്യാസ് ഓണായാൽ. അപ്പോൾ അതുകൊണ്ട് ഈ മസാല നന്നായിട്ട് മൂത്തു. അതിനകത്ത് വിനാഗിരി, കായം, ഉലുവാപ്പൊടി, മുളക് പൊടി. ഇനി നമുക്ക് മാങ്ങ അങ്ങോട്ടിട്ട് കൊടുക്കാം. മാങ്ങ എന്ന് പുരട്ടിയെടുത്തു. ഒരുപാടങ്ങ് എണ്ണയും വിനാഗിരിയൊന്നും അത്ര ശരിയല്ല. ഇനി ഇതിരുന്ന് ഉപ്പ് പിടിച്ച്, ഉപ്പും വിനാഗിരിയും കൂടെ പിടിച്ച് അതൊന്നുകൂടെ നന്നായിട്ട് ലൂസായി വരും. ഇപ്പം തന്നെ ഇതങ്ങ് നല്ലപോലെ ലൂസായിട്ട് ആവും, പുളിയിറങ്ങും.
ഇതാ നന്നായിട്ട് ഇളക്കി നമ്മൾ യോജിപ്പിക്കുന്നു. കണ്ടോ, നല്ലപോലെ വെള്ളം ഊറി വരുന്നുണ്ട് മാങ്ങായുടെ. കണ്ടോ, ഇനി ഇച്ചിരി കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ലൂസാവും ഇത്. അങ്ങനെ നമ്മുടെ ഓണാട്ടുകരയിലെ കടുവ് മാങ്ങ മാങ്ങ അച്ചാർ റെഡിയായി. ഞങ്ങളിതിനകത്ത് കരിയാപ്പലയോ കടുവ് വറക്കുന്ന മുളകോ ഇഞ്ചിയോ കടുവ് ചതച്ചിടുവോ അങ്ങനൊന്നും ചെയ്യത്തില്ല. അപ്പം ഈ മസാലയും മാങ്ങായും മാത്രം. ഇതാണ് ശരിക്കുമുള്ള കടുക് മാങ്ങ. അങ്ങനെ നമ്മൾ മറ്റുള്ള മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല.